കൊല്ലത്തെ സംബന്ധിച്ചിടത്ത് പറയുകയാണെങ്കിൽ കൊല്ലത്ത് NDAയുടെ സ്ഥാനാർത്ഥി വലിയ ആത്മവിശ്വാസത്തിലാണ്. ദേശീയ നേതൃത്വത്തിനടക്കം പ്രത്യേക ശ്രദ്ധ ഈ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലുണ്ട് എന്ന ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇടതു സ്ഥാനാർത്ഥിയും നിലവിലെ സിറ്റിംഗ് MP-യുമായിട്ടുള്ള NK പ്രേമചന്ദ്രനെ വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. കശുവണ്ടി തൊഴിലാളികൾക്കേറെ സ്വാധീനമുള്ള, അതെ അതെ, ജനകീയ പ്രശ്നമാണ്.
അവിടുത്തെ ഒരു ജനകീയ പ്രശ്നമാണല്ലേ അത്?
ആ കശുവണ്ടി തൊഴിലാളികൾ ഇത്തവണ NK പ്രേമചന്ദ്രന് തിരിയുമെന്നാണ് കൊല്ലം സ്ഥാനാർത്ഥിയായി NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള കൃഷ്ണകുമാർ പറയുന്നത്. ആ ഒരു റിപ്പോർട്ടിലേക്ക് പോയി വരാം.
കൊല്ലത്ത് തെരഞ്ഞെടുപ്പ് ആവേശം അതിന്റെ പാരമ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജി അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണ ഇതുമായി ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് വളരെ സജീവമായി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ പലയിടങ്ങളിൽ അദ്ദേഹത്തിനുള്ള സ്വീകരണ പരിപാടികൾ നടക്കുകയാണ്. കുണ്ട്ര ഭാഗത്താണ് നമ്മളുള്ളത്. കൃഷ്ണകുമാർജി, തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ സജീവമാണ്. ഏത് ഘട്ടത്തിലാണ്, എത്രത്തോളമാണ്? ഈ 1-2 ഘട്ടങ്ങൾ കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ സ്വീകരണ പരിപാടികളുണ്ടായിരുന്നു, റോഡ് ഷോകളുണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും സ്വീകരണ പരിപാടികളിലേക്ക് എത്തുന്നു. എത്രത്തോളമാണ് ആത്മവിശ്വാസം? എന്താണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ?
അല്ല, നിങ്ങൾ തന്നെ ഇത് കാണുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്കൊന്ന് നരേന്ദ്രമോദി സർക്കാരിനോടുള്ള ഇഷ്ടം, വിശ്വാസം. അതായത് നരേന്ദ്രമോദി ഭാരതത്തെ 2047 എവിടെ എത്തിക്കണോ അതിലേക്ക് കേരളം പിന്നോട്ടാവാൻ പാടില്ല, ഒപ്പം നിൽക്കണം ജനങ്ങൾക്കൊരു വാശി. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച രണ്ട് മുന്നണികൾ, രണ്ട് മുന്നണി എന്ന് പറയാൻ പറ്റില്ല, രണ്ട് പാർട്ടികൾ ഒരു മുന്നണിക്കകത്ത്, ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു തട്ടിക്കൂട്ട് മുന്നണി, ഇതിൻ്റെ അകത്ത് നടക്കുന്ന നാടകം ജനങ്ങളുടെ മുന്നിൽ മീഡിയയും സോഷ്യൽ മീഡിയയെല്ലാം തുറന്ന് കാട്ടി കൊടുത്തു കഴിഞ്ഞു. ഇവിടെ എല്ലാവർക്കും മനസ്സിലായി ആരെയാണ് ജയിപ്പിക്കേണ്ടത്. കാരണം 400 സീറ്റോ അതിൽ കൂടുതലോ സീറ്റ് നേടി നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിൽ വരാൻ പോകുന്നു. അപ്പോൾ ഇനി ഇവിടുന്ന് പ്രതിപക്ഷത്തിരിക്കാൻ ഒരു MP അല്ല അയക്കേണ്ടത്. അങ്ങനെ അയച്ചാൽ ഈ കഴിഞ്ഞ 30-40 കൊല്ലമായി ഇവർ അനുഭവിച്ചത് മുഴുവൻ കാണേണ്ടി വരും. ഉദാഹരണത്തിന് ഇവിടെ നിന്നൊരു MP 4 തവണ ജയിച്ചിരിക്കുന്നു, രാജ്യസഭയിലും ലോക്സഭയിലുമായിട്ട്, ഒപ്പം സംസ്ഥാനത്ത് മന്ത്രിയായിട്ട് ഇവരിരുന്നു. എന്നിട്ട് എന്താണ് കൊല്ലത്തിന് കിട്ടിയത്? അതിനി വരാതിരിക്കാൻ അവർ ഇത്തവണ നരേന്ദ്രമോദി സർക്കാരിനാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, താങ്കൾ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം തുടങ്ങി വെച്ചത് വിദ്യാർത്ഥികൾ എങ്ങനെയൊക്കെ പഠിക്കണം, അവർ എന്തെല്ലാം പ്രതീക്ഷകൾ കാത്തു സൂക്ഷിക്കണം എന്നൊക്കെയായിരുന്നു. പിന്നീട് അത് മുണ്ടക്കൽ തീരം പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് കടന്നു, കാഷ്യൂ ഫാക്ടറി അല്ലെങ്കിൽ കശുവണ്ടി തൊഴിലാളികളുടെ പ്രശ്നങ്ങളിലേക്ക് കടന്നു. കഴിഞ്ഞ ദിവസം പ്രേമചന്ദ്രനും RSPക്കുമെതിരെയൊക്കെ വളരെ രൂക്ഷമായ രാഷ്ട്രീയ പ്രതികരണങ്ങൾ നടത്തി. അങ്ങനെ കൃഷ്ണകുമാറിന്റെ ഓരോ ഘട്ടം എത്തുന്തോറും ശക്തമായ രാഷ്ട്രീയ പ്രതികരണങ്ങളുമായി അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു പോരാട്ടത്തിലേക്ക് തിരിയുകയാണോ?
അതായത് ഇവിടെ ഈ കശുവണ്ടി മേഖല എന്ന് വെച്ചാൽ കൊല്ലത്തിൻ്റെ ഒരു അഭിമാനമായിരുന്ന ഒരു കാലത്ത് ആ കശുവണ്ടി മേലെ തകർത്ത് തരിപ്പണമാക്കിയ പ്രേമചന്ദ്രനെ ഇത്തവണ കശുവണ്ടി തൊഴിലാളികളായിരിക്കും പരാജയപ്പെടുത്താൻ പോകുന്നത്. അതിന് യാതൊരു തർക്കവുമില്ല. പിന്നെ ഏത് മേഖല വേണം എടുത്ത് നോക്കൂ, തീരദേശത്ത് എത്രയോ കാലമായി 10-30 കൊല്ലം മുമ്പ് നമ്മൾ ഇതേ തീരദേശത്ത് പോയി ഒരാളുടെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ മത്സ്യത്തൊഴിലാളിയുടെ വീട് നിങ്ങൾ പോയി നോക്കിയാൽ അതിനേക്കാൾ പരിതാപകരമായ അവസ്ഥയിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കടലാക്രമണം നടന്ന സ്ഥലത്ത് പോയി നിൽക്കുന്നു. ആ നിൽക്കുന്ന മണ്ണിനടിയിൽ അവിടുത്തെ ഓരോ തീരദേശവാസികളുടെ വീട് കിടക്കുകയാണ്. എവിടെയാണ് ഈ മന്ത്രി നിൽക്കുന്നത്? എവിടെയാണ് MP നിൽക്കുന്നത്? ഇവിടുത്തെ MLA എല്ലാം ഉണ്ട്, ഇവരെ ഒന്നും കാണുന്നില്ല. ഇത് ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇന്ന് എവിടെ ചെന്ന് ഏത് പ്രവർത്തകരെ പൊതുജനത്തിനെയും കാണുമ്പോൾ അവർ പറയുന്നത് എന്താണ്? ഞങ്ങൾ ഏതെങ്കിലും നരേന്ദ്രമോദിയുടെ ഒരു പദ്ധതിയെങ്കിലും ഗുണഭോക്താവാണ് ഞാൻ. അതുകൊണ്ട് കടൽ തീരത്ത് ഇന്നലെ പോയപ്പോൾ പറയുക, ഞങ്ങൾ ഈശ്വര വിശ്വാസികളാണ്, ഞങ്ങൾക്ക് നന്ദികേട് കാണിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് വെള്ളം തന്നിരിക്കുന്നു ജൽജീവൻ മിഷൻ വഴി മോഡിജിയാണ്, ഞങ്ങൾക്ക് പെൻഷൻ തരുന്നു മോഡിജിയാണ്. അല്ലാതെ കേരള സർക്കാർ ഉച്ചക്കഞ്ഞി കൊടുക്കുന്ന കുട്ടികൾക്ക് പോലും കൊടുക്കാൻ കാശില്ല. അതുകൊണ്ട് ജനങ്ങളിത് തിരിച്ചറിഞ്ഞു. ഇത്തവണ വാശിയോടാണ്, വൻ ഭൂരിപക്ഷത്തിലാണ് KOLLAM ത്തുനിന്ന് ജയിക്കാൻ പോകുന്നത്.
അതുപോലെ മറ്റൊരു ചോദ്യം, NDA നേരിടുന്നത് NDA സഖ്യത്തെയാണ്. പക്ഷേ കേരളത്തിൽ അവർ തമ്മിലടിക്കുന്നു. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള വാഗ്വാദങ്ങളൊക്കെ താങ്കൾ കണ്ടു കാണും. അതിലെന്താണ് പറയാനുള്ളത്?
ഇതൊരു തമാശയാണ് ഇന്ത്യ മുന്നണി എന്ന് വെച്ചാൽ. ഈ കേരളത്തിൻ്റെ ഏറ്റവും വലിയ തമാശ നടക്കുന്ന വയനാടാണ്. അതായത് വയനാട്ടിലൊരു സ്ഥാനാർത്ഥിയുണ്ട്, ആനി രാജ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. അവർ ആർക്കു വേണ്ടിയാണ് നിൽക്കുന്നറിയോ? രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ. അപ്പുറത്തെ സ്ഥാനാർത്ഥി ആരാ? കോൺഗ്രസിൻ്റെ ഇവരെ ശത്രു എന്ന് പറയുന്നത് അതും രാഹുൽ ഗാന്ധി. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കൂ, ഇവ ഒരു മുഴുവൻ ഒന്നടങ്കം ഒരു മൂന്നാം കിട നാടകമാണ് അഭിനയിക്കുന്നത്. ജനങ്ങളിത് മനസ്സിലാക്കണം, തിരിച്ചറിയണം, ഇവരെ റിജക്ട് ചെയ്യണം കേരളത്തിൽ നിന്ന്.
അതുപോലെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ആദ്യം ദേവേന്ദ്ര ഫട്നാവിസ് വന്നു, പിന്നീട് രാജ്നാഥ് സിംഗ് ജി വന്നു. ഇനി നാളെ ദക്ഷിണേന്ത്യയിൽ മുഴുവൻ BJPയുടെ തരംഗമായ റോക്കിംഗ് സ്റ്റാർ എന്നൊക്കെ വിളിക്കാവുന്ന അണ്ണാമല വരികയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്. അപ്പോൾ ദേശീയ ശ്രദ്ധയിലേക്ക് വലിയ രീതിയിൽ KOLLAM മണ്ഡലം എത്തുന്നു എന്നുള്ളത് ആദ്യം മുതൽ ജനം ടിവി പറഞ്ഞതാണ്. അപ്പോൾ അത് തന്നെയല്ലേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വരും ദിവസങ്ങളിൽ കൂടുതൽ ദേശീയ നേതാക്കൾ എത്താൻ സാധ്യതയുണ്ടോ?
Janam TVക്ക് നന്ദി പറയട്ടെ. കാരണം KOLLAM ത്തെ വളരെ ഗൗരവമായി കണ്ടു തുടങ്ങിയിരിക്കുന്നു കേന്ദ്ര BJP. അതുകൊണ്ടാണ് അവർക്ക് എങ്ങനെയും KOLLAM വിജയിപ്പിക്കണമെന്നൊരു തോന്നലായി കഴിഞ്ഞു. നമ്മളത് ആദ്യം തൊട്ടേ നമ്മൾക്ക് ആ ഫീൽ കിട്ടുന്നു. കാരണം ജനങ്ങൾ കുറേ കാലമായി കാത്തിരിക്കുകയാണ്. ഇത് എൻ്റെ അഭിപ്രായം അല്ലാതൊരു അഭിപ്രായം പറയാം. ജനങ്ങൾ എന്നോട് പറയുന്നു, കൃഷ്ണേട്ടാ, ഞങ്ങൾ കുറേ കാലമായി നല്ലൊരു സ്ഥാനാർത്ഥിക്കായി കാത്തിരുന്നു. ഇത് നരേന്ദ്രമോദി ഞങ്ങൾക്കൊരു നല്ല സ്ഥാനാർത്ഥിയെ തന്നു. എന്ത് വില കൊടുത്തും ഞാൻ കൃഷ്ണേട്ടനെ ഞങ്ങൾ ജയിപ്പിക്കും. ഇത് കേൾക്കുമ്പോൾ ഞാനതുകൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാത്രി വരെ എത്ര വേണം ഉറക്കമില്ലാതെ പ്രവർത്തിക്കാൻ കാര്യം ഈ ജനങ്ങളുടെ ആവേശത്തിൻ്റെ ഒപ്പം നമ്മൾ നിന്നില്ലെങ്കിൽ അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റാവും. അതുകൊണ്ട് ജനങ്ങൾ 1 മണിക്കൂർ അധികം ജോലി ചെയ്താൽ ഞാൻ 2 മണിക്കൂർ കൂടുതൽ ചെയ്യും.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അങ്ങനെ വളരെ സജീവമായ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി കൃഷ്ണകുമാർ മുന്നോട്ട് പോവുകയാണ്. നാളെ മണ്ഡലത്തിൽ അണ്ണാമല എത്തുന്നതോടുകൂടി പ്രചാരണം അതിൻ്റെ പാരമ്യത്തിലേക്ക്, അതിൻ്റെ ആവേശം അതിൻ്റെ ഏറ്റവും വലിയ തോതിലേക്ക് എത്തും. കൂടുതൽ ദേശീയ നേതാക്കളൊക്കെ KOLLAM മണ്ഡലത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് സ്ഥാനാർത്ഥിയെ കൃഷ്ണകുമാർ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര നേതൃത്വം KOLLAM മണ്ഡലത്തെ അതിപ്രാധാന്യത്തോടെ കാണുന്നു എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. KOLLAM ത്ത് നിന്നും ഹരിക്കൊപ്പം പ്രജിത് മോഹനൻ, janam.